ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്ഥലത്ത് പണി നടക്കുന്നതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് JCB കൊണ്ടുവന്ന് മണ്ണൊക്കെ ഇളക്കി നന്നായി നിരപ്പാക്കി പച്ചക്കറിയും മറ്റ് സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കുന്നതിൻ്റെ ഒരു തുടക്കം അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പണി കഴിഞ്ഞു. ഏകദേശം 6 ദിവസത്തെ 5.5 ദിവസത്തെ വർക്കാണ് ഇത് കാണുന്നത്. എല്ലാം നിരപ്പാക്കി. ഇത് തെങ്ങും കുഴിയാണ് കേട്ടോ. ഇതേ ഇങ്ങനെ ഇടയിലൊക്കെ തെങ്ങില്ലാത്ത ഗ്യാപ്പിലൊക്കെ ഇതേപോലെ തെങ്ങും കുഴി കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഫാമിൻ്റെ മുൻവശത്തുള്ള ഈ സ്ഥലം ഇതിങ്ങനെ ഫുള്ള് നിരപ്പാക്കിയിട്ടിരിക്കുകയാണ്. അതേ കണ്ട, ഫുള്ള് നിരപ്പാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പന്തലിൽ ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കോവൽ, കയ്പ, പടവലം അങ്ങനെയുള്ള പന്തൽ കൃഷിയാണ് ഈ ഒരു ഇത്രയും സ്ഥലത്തിട്ടത്. ഈ കാണുന്ന സ്ഥലം മുതൽ ആ അങ്ങേ അറ്റം വരെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതേ ഇവിടെയൊക്കെ നല്ല പണി വന്നു കേട്ടോ. ഇവിടെയൊക്കെ നന്നായിട്ട് ഇടിച്ചിറക്കി നല്ല പണി വന്നു. ഏകദേശം 6 ദിവസത്തെ വർക്കാണ്. ഇനി നമ്മുടെ ബാക്കിയുള്ളത് ഇതേ ഫാമിൻ്റെ പണിയാണ് കേട്ടോ. അത് നല്ലൊരു പൈസ വരും എന്നുള്ളത് കൊണ്ട് ഫാമിൻ്റെ പണിയിലേക്ക് തൊട്ടിട്ടില്ല. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ റബ്ബർ വെട്ടുന്ന സമയത്ത് റബ്ബർ അതിൻ്റെ മുകളിലേക്ക് വീണത് അവിടെ ആ കാണുന്ന സ്ഥലത്ത് പൊട്ടി. പിന്നെ ഇവിടെ നേരത്തെ പോയതാണ്, അതിൻ്റെ മുകളിലേക്ക് വീണ്ടും റബ്ബറിൻ്റെ കൊമ്പ് വീണ് വീണ്ടും ഈ അവസ്ഥയിലായി. അപ്പോൾ എന്തായാലും നമ്മൾ അത് ചെയ്യും. പെട്ടെന്നില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഫാമിൻ്റെ പണി ചെയ്യണം. അടുത്ത മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് അതും ചെയ്യും. ഫാമിൻ്റെ അപ്പുറത്തൊക്കെ നമ്മൾ നന്നായിട്ട് നിരത്തിയിട്ടുണ്ട് കേട്ടോ. ആ സ്ഥലത്താണ്, അതായത് ഫാമിൻ്റെ അപ്പുറ സൈഡിലാണ് ഫസ്റ്റ് JCB വന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇവിടെ ചെയ്യുന്ന കൃഷിയുടെയും എല്ലാ കാര്യങ്ങളുടെയും അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ.